ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം പ്രമാണിച്ച് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും നിരവധി ഓഫറുകളാണ് ലഭിക്കുന്നത്. അത്തരത്തിൽ ഈ ഓഫർ കാലത്ത് ഞാനും ഏകദേശം പകുതി വിലയ്ക്ക് ഒരു സ്മാർട്ട് ഫോൺ വാങ്ങി. അതായത് 50,000 രൂപയ്ക്ക് അടുത്ത് ഡിസ്കൗണ്ടിലാണ് ഞാൻ ഈ ഒരു ഫോൺ വാങ്ങിയിരിക്കുന്നത്. ഏത് ഫോണാണെന്നല്ലേ ഞാൻ കാണിച്ചു തരാം. ദേ ആമസോണിൽ നിന്ന് വന്ന ഫോണാണ് ഇത്. ഈ പറഞ്ഞ പോലെ പെയ്ഡ് പ്രൊമോഷൻ അല്ല, പൈസ കൊടുത്ത് തന്നെ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് വാങ്ങിയതാണ്. ഈ ഒരു ഇൻഡിപെൻഡൻസ് ഡേ ഓഫർ സമയത്ത് ഏറ്റവും ഓഫർ ലഭിച്ച ഒരു സ്മാർട്ട് ഫോണുകളിൽ ഒന്നാണ്. എനിവേ, ദേ ഇരിക്കും നമ്മുടെ ആ ഒരു സ്മാർട്ട് ഫോൺ, മോട്ടറോള ഫോണാണ്. ദേ ഈ ഒരു ഫോണിൻ്റെ ബോക്സ് അൺബോക്സ് ചെയ്ത് ഞാൻ ഫോൺ ഏതാണെന്ന് കാണിച്ചു തരാം. യെസ്, മറ്റേ ക്യാൻഡി ബാർ ഡിസൈൻ തോന്നുന്ന ഫോണാണ്. ഫോൺ ഏതാണെന്ന് കാണിച്ചു തരാം. വെയിറ്റ്. ഇതിൻ്റെ കേസ്, അതുപോലെ ഇതിൻ്റെ user manual, warranty card information, charger എന്തായാലും ബോക്സിനകത്തുണ്ട്. നോക്കി, വളരെ കുഞ്ഞ് ചാർജറാണ്. 33 വാട്ടിൻ്റെ ചാർജറാണ് ഇതിനകത്ത് ഇത്തരത്തിൽ നൽകിയിരിക്കുന്നത്. അത് കൂടാതെ ചാർജിങ്ങിന് വേണ്ടി A to C charging കേബിളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ക്യാൻഡി ബാർ ഷേപ്പാണ് ഇപ്പോൾ ഈ ഒരു ഫോൺ. ഞാൻ ജസ്റ്റ് ഇതുപോലെ അൺബോക്സ് ചെയ്യുന്നു. ഈ സൈഡിൽ കൂടെ ഒക്കെ നോക്കുമ്പോൾ അതിൻ്റെ കളർ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, മജന്ത കളർ. യെസ്, ബാക്കിൽ ഈ ഒരു സൈഡ് ഗ്ലാസ് ആണ്. അതായത് ഇതൊരു ഫ്ലിപ്പ് ഫോണാണ്. ഏത് ഫ്ലിപ്പ് ഫോണാണെന്നല്ലേ? മോട്ടറോള പുറത്തിറക്കിയ ഫ്ലിപ്പ് ഫോൺ. മോട്ടറോള പുറത്തിറക്കിയ ഫ്ലിപ്പ് ഫോൺ ഏതാണെന്നല്ലേ? Motorola Razr 40 Ultra. Actually ഇത് ഒരു വർഷം മുമ്പ് പുറത്തിറങ്ങിയ ഫോണാണ്. മോട്ടറോള റേസർ 50 അൾട്രയാണ് ഇപ്പോൾ നിലവിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന അവരുടെ മോഡൽ. 40,000-ഓളം വില കുറവിൽ ഈ ഒരു ഓഫറിൽ കിട്ടിയ ഒരു സ്മാർട്ട് ഫോണാണ് മോട്ടോ റേസർ 50 അൾട്ര. അങ്ങനെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ മോട്ടറോളയുടെ മോട്ടോ റേസർ 40 അൾട്ര എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോണാണ് ഞാൻ എൻ്റെ സിം കാർഡ് ഇട്ട് ഞാൻ പേഴ്സണലായിട്ട് ഉപയോഗിച്ചത്. നീ ഭയങ്കരമായിട്ട് ഈ ഒരു സ്മാർട്ട് ഫോൺ ഇഷ്ടപ്പെട്ടു, സത്യം ആദ്യമേ പറയട്ടെ. നമുക്ക് ഈ ഒരു ഫോണിനകത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ ഏകദേശം 90% കാര്യങ്ങളും ഈ ഒരു ഔട്ടർ ഡിസ്പ്ലേയിലൂടെ ചെയ്യാമെന്നുള്ളതാണ് ഈ ഒരു ഫോണിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അപ്പോൾ ഒരു കുഞ്ഞൻ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, അതുപോലെ വളരെ ഹാൻഡി ആയിട്ടുള്ളൊരു സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ ഒരുപാട് ഇഷ്ടപ്പെടും. എനിക്ക് എപ്പോഴും ഈ വലിയ ഫോണുകൾ അത്ര ഇഷ്ടമല്ലാത്ത ഒരാളാണ്. എസ്പെഷ്യലി ഇതൊരു പോക്കറ്റ് ഫ്രണ്ട്ലി സ്മാർട്ട് ഫോണാണ്. അതായത് നമ്മുടെ പോക്കറ്റിലേക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഫോൺ പോക്കറ്റിലുണ്ടെന്ന് പോലും അറിയുകയില്ല. സാധാരണ ചില ഫോണുകളൊക്കെ നമ്മൾ പോക്കറ്റിലിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ തള്ളി പോക്കറ്റിൽ നിന്ന് പുറത്തേക്ക് നിൽക്കും. ഞാൻ എൻ്റെ ഒഫീഷ്യൽ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോൺ എന്ന് വേണമെങ്കിൽ ഈ ഒരു സാംസങ് Z Fold 6നെ വിശേഷിപ്പിക്കാം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഔട്ടർ ഡിസ്പ്ലേ എന്ന് പറയുന്നത് സാധാരണ ഒരു സ്മാർട്ട് ഫോൺ പോലെയാണ്. എന്നാൽ ആ സാധാരണ സ്മാർട്ട് ഫോണിൽ നിന്ന് ഇത് തുറന്നു കഴിഞ്ഞാൽ ഒരു ടാബ്ലറ്റിലേക്ക് മാറുന്നു. അതായത് സ്മാർട്ട് ഫോണിന്റെ ഉപയോഗം ഒരു ടാബ്ലറ്റിലേക്ക് ഉയർത്തുന്ന ഫോണാണ് ഫോൾഡ് സീരീസ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ഒരു സ്മാർട്ട് ഫോണിന്റെ ഉപയോഗത്തെ ഒരു സ്മാർട്ട് വാച്ചിന്റെയൊക്കെ ഡിസ്പ്ലേയുടെയൊക്കെ സൈസിലേക്ക് സ്മാർട്ട് ഫോണിന്റെ ഉപയോഗത്തെ കുറയ്ക്കുന്ന ഒരു ഫോൺ എന്ന് വേണമെങ്കിൽ ഫ്ലിപ്പ് സീരീസ് ഫോണുകളെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. നമുക്കിവിടെ ഈവൻ ഗെയിമുകൾ പോലും ഈ ഒരു കവർ ഡിസ്പ്ലേയിലൂടെ നമുക്ക് കളിക്കാൻ സാധിക്കും. ഈവൻ BGMI നമ്മൾ നമ്മുടെ ഈ ഒരു ഫോണിനകത്ത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ കവർ ഡിസ്പ്ലേയിലൂടെ BGMI കളിക്കാൻ സാധിക്കും. നോക്കി, ഇതിന്റെ ഈ കാണുന്ന രണ്ട് ക്യാമറകൾ എന്ന് പറയുന്നതിന്റെ ആക്ച്വലി ഇതിന്റെ ബാക്ക് ക്യാമറയാണ്. അപ്പോൾ ഈ ഒരു ബാക്ക് ക്യാമറ ഉപയോഗിച്ച് നമുക്ക് നല്ല ഹൈ ക്വാളിറ്റി ഫോട്ടോകളും, അതായത് സെൽഫി ഫോട്ടോകളും സെൽഫി വീഡിയോകളും ഷൂട്ട് ചെയ്യാമെന്നുള്ളതാണ് ഈ ഒരു ഫോണിന്റെ മറ്റൊരു വലിയ ഹൈലൈറ്റ് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. സാധാരണ നമുക്കറിയാം സെൽഫി ഫോട്ടോകൾ ഒരിക്കലും സ്മാർട്ട് ഫോണിന്റെ ബാക്ക് ക്യാമറയിൽ കൂടി എടുക്കുന്ന അത്രയും ക്വാളിറ്റി വരാറില്ല. പക്ഷേ ഇവിടെ സെൽഫി സെൻസർ എന്ന് പറയുന്നത് 32 മെഗാ പിക്സലാണ്. അത്ര പോലും മെഗാ പിക്സൽ ഇതിന്റെ ബാക്ക് ക്യാമറയ്ക്കില്ല. എങ്കിലും ആ സെൽഫി 32 മെഗാ പിക്സലിന്റെ ഒറിജിനൽ അകത്തുള്ള സെൽഫിയേക്കാൾ കിഡിലൻ ഫോട്ടോകളും വീഡിയോകളും ഈ ബാക്ക് ക്യാമറയിലെ ഈ രണ്ട് ക്യാമറകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മെ തന്നെ കണ്ടുകൊണ്ട് നല്ല ഹൈ ക്വാളിറ്റി ഫോട്ടോസും വീഡിയോസും എടുക്കാമെന്നുള്ളതാണ് ഈ ഒരു ഫോണിന്റെ ഞാൻ കണ്ട ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. നമുക്കിപ്പോൾ ഒരാളുടെ വീഡിയോയോ ഫോട്ടോയൊക്കെ നമുക്ക് ഇതുപോലെ അവരുടെ മുമ്പിൽ ഇങ്ങനെ ഫോൺ പിടിച്ചെടുക്കുമ്പോൾ അയാൾക്ക് തന്നെ ഈ ഒരു കവർ ഡിസ്പ്ലേയിലൂടെ ഇതുപോലെ കാണാൻ സാധിക്കുമെന്നുള്ളതും പ്രത്യേകത. അപ്പോൾ അയാൾക്ക് അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാനും റെഡി ആയിട്ട് നിൽക്കാനും ഒക്കെ ഈ ഒരു കവർ ഡിസ്പ്ലേ അങ്ങനെയും സാധിക്കും. നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു ക്യാം കോഡർ ലൈക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ സാധിക്കും. ഈ കൺട്രോളുകളെല്ലാം ഡിസ്പ്ലേയുടെ ഈ ഒരു ഭാഗത്തേക്ക് വരികയും നമുക്ക് ആ ഒരു ക്യാമറ വ്യൂ വന്നിട്ട് ഈ ഒരു ഭാഗത്ത് വരികയും ചെയ്യും. ഈ ഒരു കവർ സ്ക്രീനിലേക്ക് നമ്മൾ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ മോട്ടോറോളയുടെ മ്യൂ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ അവിടെ നിന്ന് തല കുലുക്കുന്നുണ്ട്. നോക്കി, ഒരു ടാബ്ലറ്റ്, മോട്ടോറോളയുടെ ടാബ്ലറ്റിന്റെ മുമ്പിൽ നിന്ന് അത് വർക്ക് ചെയ്യുന്നതായിട്ടാണ് ഇപ്പോൾ അവിടെ കാണിക്കുന്നത്. ആ ഒരു ക്യാരക്ടറിന്റെ ആ ഒരു അനിമേഷൻ സന്ദർഭങ്ങൾ അനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ രാത്രിയൊക്കെ ആകുമ്പോൾ ഈ കാണുന്ന മ്യൂ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുന്നത് കാണാം. അപ്പം നമ്മൾ വന്നിട്ട് അവനെ സ്ക്രീൻ വഴി ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവനൊന്ന് പുറമൊക്കെ ഇങ്ങനെ ഒന്ന് ചൊറിഞ്ഞിട്ട് കിടന്നുറങ്ങുന്ന ആ ഒരു വിഷ്വലൊക്കെ കാണാൻ നല്ല രസമുണ്ട്. നമ്മളെ ആരെങ്കിലും ഈ ഒരു ഫോണിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ കവർ സ്ക്രീനിലൂടെ തന്നെ നമ്മളെ ആരാണ് വിളിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. കോൾ നമുക്ക് കവർ സ്ക്രീൻ വഴി അറ്റൻഡ് ചെയ്യാം. പക്ഷേ ഓർക്കുക, കവർ സ്ക്രീൻ വഴി അറ്റൻഡ് ചെയ്യുമ്പോൾ ആ കോൾ എന്ന് പറയുന്നത് സ്പീക്കറിലായിരിക്കും സംസാരിക്കുന്നത്. മാത്രമല്ല നമുക്ക് ഇങ്ങനെ ഫോൺ ആരെങ്കിലും വിളിക്കുമ്പോൾ കോൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഈ ഒരു ഫോൺ അൺഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോൾ അറ്റൻഡ് ആവും. അതുപോലെ തിരിച്ച് കോൾ സംസാരിച്ചുകൊണ്ടിരിക്കെ നമ്മൾ പെട്ടെന്ന് ഈ ഒരു ഫോൺ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കോൾ ഡിസ്കണക്ട് ആവുകയും ചെയ്യും. ഇപ്പം നമ്മൾ ഇതിന്റെ ആ ഒരു മെയിൻ സ്ക്രീനിൽ നിന്നും ഇത്തരത്തിൽ നമ്മൾ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഈ പറഞ്ഞ ചെറിയ ഇൻബിൽറ്റ് ഗെയിമുകളാണ്. പിന്നീട് നമുക്ക് ഈ ഒരു ഫോണിനകത്ത് നിന്ന് പല ആപ്ലിക്കേഷൻസ് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ ഇൻസ്റ്റഗ്രാം നമുക്ക് ഈ കവർ സ്ക്രീനിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ യൂട്യൂബ് മ്യൂസിക്, അതുപോലെ യൂട്യൂബ്, അതുപോലെ ഗൂഗിൾ മാപ്പ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു കവർ സ്ക്രീനിലൂടെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് പ്രത്യേകത. ഇവിടെ ഈ ആപ്ലിക്കേഷന്റെ ലിസ്റ്റിൽ ഇവിടെ ഒരു പെന്നിന്റെ ഐക്കൺ കാണാം. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതൊക്കെ ആപ്ലിക്കേഷൻ നമുക്ക് പുതുതായിട്ട് ഇതിനകത്ത് ആഡ് ചെയ്ത് കവർ സ്ക്രീനിൽ കാണിക്കണം എന്നുള്ളത് നമുക്ക് നൽകാൻ സാധിക്കും. ഈവൻ ഗൂഗിൾ പേ പോലും ഈ ഒരു കവർ സ്ക്രീൻ വഴി നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. പിന്നീടുള്ള പാനൽ എന്ന് പറയുന്നത് കലണ്ടർ വ്യൂ ആണ്. കലണ്ടേഴ്സ് നമുക്ക് ഇതുപോലെ കാണാം. അതുപോലെ അടുത്തത് കോൺടാക്ട്സ് വ്യൂ ആണ് കൊടുത്തിരിക്കുന്നത്. നിരവധി പുതിയ പുതിയ പാനലുകൾ ഇതിലേക്ക് ആഡ് ചെയ്ത് ഇടാൻ സാധിക്കും. ഞാൻ ഒരുപാട് പാനൽസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഇപ്പോൾ സ്പോട്ടിഫൈയുടെ ഒക്കെ പാനലുകൾ ഇതിനകത്ത് ആഡ് ചെയ്യാൻ സാധിക്കും. മുകളിൽ നിന്ന് താഴേക്ക് ഇതുപോലെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ആ കൺട്രോൾ സെന്റർ ടോഗിളുകൾ നമുക്ക് സാധാരണ ഫോണിന്റെ വലിയ സ്ക്രീനിൽ കാണുന്ന കണക്കുള്ള ടോഗിളുകൾ നമുക്കിവിടെ കാണാം. ഫോണിന്റെ ഈ ഒരു കവർ ഡിസ്പ്ലേയുടെ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് കർവ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ വളരെ ക്യൂട്ടാണ്, കയ്യിലൊക്കെ പിടിക്കാനൊക്കെ നല്ല ഹാൻഡിയാണ്. നമ്മളെ ആരെങ്കിലും ഫോൺ കോൾ വരുമ്പോൾ നമ്മൾ ഫോണിൽ ഇങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ ഈ കാണുന്ന അപ്പർ സ്ക്രീനിൽ ഇതുപോലെ ഒരു ലോഗോ, മോട്ടോറോളയുടെ ഒരു ലോഗോ, നമ്മൾ സംസാരിക്കുകയാണെന്ന് മനസ്സിലാവുന്ന തരത്തിലുള്ള ഒരു ലോഗോ അനിമേഷൻ നമുക്ക് ഇവിടെ ഇങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ട്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ ഇതിനകത്ത് ക്യാമറ ആപ്ലിക്കേഷൻസ് എടുക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന ആൾക്ക് കൂടി കാണത്തക്ക രീതിയിൽ കവർ സ്ക്രീനിൽ കാണാമെന്ന് പറഞ്ഞിരുന്നു. അത് മറ്റ് തേർഡ് പാർട്ടി ആപ്ലിക്കേഷനിൽ പോലും വർക്ക് ചെയ്യും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ക്യാമറ മാറ്റി ഇൻസ്റ്റഗ്രാം ആപ്ലിക്കേഷൻ എടുത്ത് ഇൻസ്റ്റഗ്രാം ആപ്ലിക്കേഷൻ വഴി സ്റ്റോറി എടുക്കുകയാണെങ്കിൽ അപ്പോഴും നമുക്ക് ഇത്തരത്തിൽ ആ ഒരു ലൈവ് പ്രിവ്യൂ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ഫോൺ ഫോൾഡ് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ പ്ലാസ്റ്റിക്കി ബെൻഡിങ് സൗണ്ട് ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ ഒരു ചെറിയ ഗ്ലാസ് ഈ പറഞ്ഞ കണക്ക് ബെൻഡ് ചെയ്യുന്നൊരു സൗണ്ട് ഓരോ തവണയും ഫോൺ ഫോൾഡ് ചെയ്യുമ്പോഴും അൺഫോൾഡ് ചെയ്യുമ്പോഴും കേൾക്കുന്നുണ്ട്. അത് കേട്ടാൽ തോന്നുന്നു ഇപ്പോൾ ആ ഭാഗം പൊട്ടിപ്പോകുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എന്തായാലും ഈ ഒരു ഫോൺ ഉപയോഗിച്ച് ഇതുവരെ കുഴപ്പമൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഒരു ഡ്യൂറബിലിറ്റി എത്രത്തോളം ഉണ്ട് എന്ന് എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ഇത് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഉപയോഗിക്കുന്നവരുടെ റിവ്യൂസ് ഒക്കെ ഞാൻ ആമസോണിലൊക്കെ നോക്കി, ഭയങ്കര റിവ്യൂ ഒന്നും ഈ ഒരു ഫോണിന് ആൾക്കാർ കൊടുക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ ഒരു ഫോൺ ഒരു വർഷമായി എന്ന് പറഞ്ഞു ഇറങ്ങിയിട്ടില്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ സത്യത്തിൽ ഈ ഒരു ഫോൺ ആമസോൺ വഴി വാങ്ങി അൺബോക്സ് ചെയ്ത് കയ്യിലേക്ക് എടുക്കുമ്പോൾ ഇതിനകത്ത് ബാറ്ററി കംപ്ലീറ്റ് ഡ്രെയിൻ ആയിട്ടിരുന്നത്. 1 ഇയർ ആയിട്ട് സ്റ്റോക്കിലിരുന്ന ഒരു ഫോണല്ലേ, ഞാൻ പിന്നെ ചാർജ് ചെയ്തിട്ടൊക്കെയാണ് യൂസ് ചെയ്ത് തുടങ്ങിയത്. ഈ ഒരു വർഷം മോട്ടോറോള നൽകിയ നിരവധി സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകൾ 1 by 1 ആയിട്ട് ഞാൻ ഈ ഒരു ഫോൺ ഓൺ ചെയ്തതിന് ശേഷം വരികയും ചെയ്തു. അപ്പോൾ ആ അപ്ഡേറ്റുകളെല്ലാം ചെയ്തപ്പോൾ തുടക്കത്തിൽ ഇതിന്റെ ക്യാമറ പെർഫോമൻസിൽ നിന്നും ഇപ്പോൾ ഈ അപ്ഡേറ്റുകൾക്കെല്ലാം ശേഷം ക്യാമറയിൽ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെന്റ് വന്നു. സോഫ്റ്റ്വെയർ സൈഡിലും നല്ല ഇമ്പ്രൂവ്മെന്റുകൾ ഇപ്പോൾ ഈ ഒരു ഫോണിനകത്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ പറഞ്ഞ ഫ്ലിപ്കാർട്ടിലോ അല്ലെങ്കിൽ ആമസോണിന്റെ ഈ ഒരു ഫോണിന്റെ റിവ്യൂ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ വരുന്ന റിവ്യൂസ് എല്ലാം ഒരുവിധം പോസിറ്റീവ് റിവ്യൂ ആണ്. ഒരു 5 റേറ്റിംഗ് 4 റേറ്റിംഗ് ഒക്കെ ഏറ്റവും റീസെന്റ് റിവ്യൂകൾ കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ തുടക്കത്തിൽ ഈ ഫോണിന് ക്യാമറയിലൊക്കെ ആളുകൾ കൊടുത്തിരുന്ന റിവ്യൂ വളരെ കുറവായിരുന്നു എന്നുള്ളതും സത്യമാണ്. ചുരുക്കി പറഞ്ഞാൽ അപ്ഡേറ്റുകൾ ഈ ഒരു ഫോണിനെ ബെറ്റർ ആക്കിയെന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ ഫോണിന്റെ ബാക്ക് സൈഡ് എന്ന് പറയുന്നത് വീഗൻ ലെതർ ഫിനിഷ് ആണ്. അതുപോലെ ഈ ഒരു ഭാഗത്ത് പാന്റോൺ വാലിഡേറ്റഡ് എന്ന് എഴുതിയിട്ടുണ്ട്. വിവ മജന്ത എന്ന് പറയുന്ന കളറാണ് ഞാൻ എടുത്തത്. മോട്ടോറോളയുടെ ഫോണുകളെല്ലാം നമുക്കറിയാം ഓരോ കളറും അവരുടെ പാന്റോൺ വാലിഡേറ്റഡ് ആയിട്ടുള്ള കളറുകളാണ് നൽകുന്നത്. എന്തായാലും എസ്പെഷ്യലി ഈ ഒരു കളർ ഈ ഒരു ഫോണിനെ സംബന്ധിച്ച് അടിപൊളിയാണ്. ഈ ഒരു ഫോൺ എനിക്ക് തോന്നുന്നു സാധാരണ പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകൾക്കായിരിക്കും കുറച്ചും കൂടെ സ്യൂട്ട് ആവാനുള്ളൊരു സാധ്യത എന്ന് തോന്നുന്നു. അവർക്ക് ഇത്തരം ഒരു ഫ്ലിപ്പ് ഫോൺ എന്തായാലും അവരെ കൂടുതൽ ഇഷ്ടപ്പെടുത്തുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഈ കാണുന്ന ഫ്രെയിമൊക്കെ മെറ്റാലിക് ഫ്രെയിം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഫോണിന് അധികം വെയിറ്റ് ഒന്നുമില്ല, കയ്യിലൊക്കെ ഹോൾഡ് ചെയ്യാൻ വളരെ സുഖമാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ് ഈ ഒരു സ്മാർട്ട് ഫോൺ. ഈ ഒരു ഫോണിനകത്ത് ഫിംഗർ പ്രിന്റ് സംവിധാനം സൈഡ് മൗണ്ടഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ നല്ല ഫാസ്റ്റ് ആയിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇതിന്റെ ഇന്നർ ഡിസ്പ്ലേ പറ്റി പറഞ്ഞാൽ അൺഫോൾഡ് ചെയ്യുമ്പോൾ നോക്കി, ഇത് ഫോൾഡ് ചെയ്ത് വെക്കുമ്പോൾ ഏകദേശം ഇത്രയെങ്കിലും സൈസ് വേണമെന്ന് മോട്ടോറോള കരുതിയത് കൊണ്ട് അൺഫോൾഡ് ചെയ്യുമ്പോൾ അതിന്റെ ഡബിൾ സൈസ് ഡിസ്പ്ലേയിലേക്ക് വരുന്നുണ്ട് ഇന്നർ ഡിസ്പ്ലേ. അതുകൊണ്ട് തന്നെയും സാധാരണ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേയുടെ സൈസിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി ഉയരം കൂടിയ ഒരു ഡിസ്പ്ലേ ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. 21:9 റേഷ്യോയിലൊക്കെയാണ് ഇതിന്റെ ഡിസ്പ്ലേ എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇതിന്റെ സ്പെക്കിലേക്ക് അധികം കടന്നിട്ടില്ല എന്നുള്ളൊരു സത്യമാണ്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇതിന്റെ സ്പെക്ക് പറയാനുള്ളതല്ല, നേരെ മറിച്ച് എൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് ആണ് നമ്മൾ കൂടുതലായിട്ടും ഇതിനകത്ത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ഉയരം കൂടിയ ഡിസ്പ്ലേ എന്നാൽ കനം കുറഞ്ഞ ഒരു ഡിസ്പ്ലേയുമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഹാൻഡിൽ ചെയ്യുന്നതിന് വിഷയങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ഒരു ഉയരക്കൂടുതൽ കൊണ്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ യൂട്യൂബിലൊക്കെ വീഡിയോകൾ കാണുമ്പോൾ നമ്മൾ സൂം ചെയ്ത് അത് ഫുൾ സ്ക്രീൻ ആക്കിയില്ലെങ്കിൽ ആ വീഡിയോയുടെ ഇടത് സൈഡിലും വലത് സൈഡിലും ഇത്തരത്തിൽ കറുത്ത ബാറുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ സൂം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നവും വരുന്നില്ല. യൂട്യൂബ് വീഡിയോകളിലൊക്കെ കാണുമ്പോൾ 4K resolution സപ്പോർട്ടും അതുപോലെ HDR സപ്പോർട്ടും യൂട്യൂബ് വീഡിയോകൾക്ക് കിട്ടുന്നുണ്ട്. ഈ ഡിസ്പ്ലേക്ക് ചുറ്റുമുള്ള ഈ ഒരു ബെസൽ ഏരിയ നോക്കിക്കഴിഞ്ഞാൽ വരമ്പ് കോരിയതുപോലെ ഒരു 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 ബോർഡർ ഇങ്ങനെ പൊങ്ങി നിൽക്കുകയാണ്. അതെന്തിനാണ് അവർ നൽകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ജസ്റ്റ് ഇതിങ്ങനെ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് ആ വന്ന് ടാപ്പ് ആവുന്ന സ്ഥലം അല്ലെങ്കിൽ ആ ടച്ച് ആവുന്ന സ്ഥലം എന്ന് പറയുന്നത് ഡിസ്പ്ലേ ടച്ച് ചെയ്യാതിരിക്കാനായിട്ട് ആ ഒരു ബോർഡർ അങ്ങനെ ഒന്നിങ്ങനെ ഉയർത്തി വെച്ചിട്ടുണ്ട് എന്നുള്ളതും ആ ഡിസ്പ്ലേക്ക് വലിയ പ്രശ്നങ്ങൾ വരുത്താതിരിക്കാൻ കാരണമാകുന്നുണ്ട്. അതുപോലെ വളരെ ബെസൽലെസ് ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഇന്നർ ഡിസ്പ്ലേയിൽ നൽകിയിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ ആണ്. വീഡിയോ വ്യൂയിങ്ങും ഒക്കെ അതിമനോഹരമാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ. അത് എസ്പെഷ്യലി നമ്മൾ മൂവിയൊക്കെ വാച്ച് ചെയ്യുമ്പോൾ സ്റ്റീരിയോ സ്പീക്കറുകളാണ് ഈ ഒരു ഫോൺ അത് കൊടുത്തിരിക്കുന്നത്. എനിക്കിതിന്റെ ഒരു വോളിയം ഒരു അല്പം കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്, ഇതിന്റെ സ്പീക്കർ വോളിയം. എസ്പെഷ്യലി നമ്മൾ ക്യാമറയിലൊക്കെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ, നമ്മൾ സംസാരിച്ച് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അത് പ്ലേ ചെയ്യുമ്പോൾ അത്രയും ഒരു സൗണ്ട് നമുക്ക് ഔട്ട് കിട്ടുന്നില്ല. ഒന്നുകിൽ അതിന്റെ മൈക്ക് ക്യാപ്ചറിങ്ങിൽ സൗണ്ട് കുറയുന്നുണ്ടാവും, അല്ലെങ്കിൽ സ്പീക്കറിന്റെ ഔട്ട് വോളിയം കുറവാണ്. എപ്പോഴും ഫോൾഡിംഗ് സ്മാർട്ട് ഫോണുകൾ അല്ലെങ്കിൽ ഫ്ലിപ്പിംഗ് സ്മാർട്ട് ഫോണുകളുടെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ സെന്ററിലെ ക്രീസാണ്. പക്ഷേ ഇവിടെ ക്രീസ് ഇല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ പറയുന്നത്, വെറുതെ പറച്ചിലായി മാറും. പക്ഷേ നോക്കി നമ്മളിങ്ങനെ ചരിച്ചൊക്കെ നോക്കി കഴിഞ്ഞാൽ ആ ക്രീസ് വിസിബിൾ ആണ്. പക്ഷേ ഉള്ള ക്രീസ് വളരെ കുറവാണ്. മറ്റ് ബ്രാൻഡുകൾ, സാംസങ് പോലുള്ള ഫോണുകളിലെ ഫ്ലിപ്പ് ഫോണുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആ ക്രീസ് ഏരിയ വളരെ കുറവാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ എന്നുള്ളത് ഒരു വലിയ ഹൈലൈറ്റ് ആയിട്ട് വേണമെങ്കിൽ പറയേണ്ടി വരും. ഇതിന്റെ ബാക്ക് വളരെ എന്താ പറയുക, ഇങ്ങനെ പ്ലെയിൻ ആയിട്ടല്ല, ഈ ഒരു ചെറുതായിട്ടൊന്ന് ബെൻഡായിട്ട് ഇരിക്കുകയാണ് എന്ന് ചില റിവ്യൂകളിൽ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ അങ്ങനെ ഒരു പ്രശ്നം എനിക്ക് വന്നിട്ടില്ല. നോക്കി വളരെ ഫ്ലാറ്റ് ആയിട്ട് തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ. ക്യാമറയെ പറ്റി പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഈ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിന് ശേഷം ക്യാമറ നന്നായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. മോട്ടോറോളയുടെ നേരത്തെ ഉണ്ടായിരുന്ന ഫോണുകൾ എപ്പോഴും പരാതി കേൾക്കുന്ന ഒരു വിഭാഗമായിരുന്നു ക്യാമറ. എന്നാൽ മോട്ടോറോള റീസെന്റ് ആയിട്ട് പുറത്തിറക്കിയ പല ഫോണുകളിലും ക്യാമറ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അത് അവരുടെ സോഫ്റ്റ്വെയറിൽ വരുത്തിയ മാറ്റമാണ്. നന്നായി പ്രോസസ്സ് ചെയ്താണ് ഇപ്പോൾ ഫോട്ടോകൾ അവർ ഔട്ടായി നമുക്ക് ലഭിക്കുന്നത്. അത് ഇവിടെയും അങ്ങനെയാണ്. കിടിലൻ ഫോട്ടോകളും വീഡിയോകളും തന്നെ ഈ ഒരു സ്മാർട്ട് ഫോൺ അത് എടുക്കാൻ സാധിക്കുന്നുണ്ട്. ഞാൻ ഈ ഫോൺ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോസ് ഇടാനും സ്റ്റോറി ഇടാനും ഒക്കെ ആയിട്ടാണ്. അതൊക്കെ നല്ല രീതിയിൽ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഫോൺ യൂസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. നല്ല വീഡിയോ ക്വാളിറ്റിയൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ കാണുന്ന ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇതിനകത്ത് എടുത്തതാണ്. ഈ പറഞ്ഞ പോലെ ഫോട്ടോകൾ എടുക്കുമ്പോൾ ഒന്ന് പ്രോസസ്സ് ചെയ്ത് ആണ് എപ്പോഴും നമുക്ക് നൽകുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. ഔട്ടർ ഡിസ്പ്ലേ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഫോട്ടോകൾ എടുക്കാമെന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. അങ്ങനെ സെൽഫി എടുക്കുമ്പോൾ ഫോട്ടോകളാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അത് 1:1 റേഷ്യോയിൽ, അതായത് സ്ക്വയർ ടൈപ്പ് ഫോട്ടോയെ നമുക്ക് ലഭിക്കൂ. എന്നാൽ നമ്മൾ വീഡിയോയ്ക്ക് ആ ഒരു പ്രശ്നമില്ല. 1:1 റേഷ്യോ അല്ല, കണ്ടില്ലേ, 16:9 റേഷ്യോ ആണ് വീഡിയോയ്ക്ക് വരുന്നത്. കവർ സ്ക്രീനിൽ വെച്ച് എടുക്കുമ്പോൾ മാത്രമുള്ള ഒരു പ്രശ്നമാണിത്. ഫോട്ടോ എടുക്കുമ്പോൾ 1:1 എന്നാൽ വീഡിയോ എടുക്കുമ്പോൾ 16:9 തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഫോട്ടോ കൂടെ 16:9 കൊടുക്കാമായിരുന്നു തോന്നി. അത് വേണമെങ്കിൽ മോട്ടോറോളയ്ക്ക് തന്നെ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റിലൂടെ പരിഹരിക്കാവുന്ന ഒരു പ്രശ്നം മാത്രമാണ്. ബാക്കിൽ രണ്ട് ക്യാമറകളുണ്ട്. ആ രണ്ട് ക്യാമറകൾ ഒന്ന് വൈഡും ഒന്ന് നോർമലുമാണ്. രണ്ടും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് 4K resolution വീഡിയോകൾ എടുക്കാം. ഇതിന്റെ ഇന്നർ ക്യാമറയായ യഥാർത്ഥ സെൽഫി ക്യാമറ ഉപയോഗിച്ചുകൊണ്ടും 4K വീഡിയോകൾ ഷൂട്ട് ചെയ്യാം എന്നുള്ളതും പ്രത്യേകതയാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വീഡിയോകളും ഫോട്ടോകളും തന്നെയാണ് ഈ ഒരു ഫോൺ നൽകുന്നത്. എന്നിരുന്നാലും ചില ലൈറ്റിംഗ് കണ്ടീഷനിലൊക്കെ ചില ചില പതർച്ചകളുണ്ട് എന്നുള്ളത് പറയാതെ പോകാൻ പറ്റുന്നില്ല. പക്ഷെ അത് എല്ലാ ഫോണുകളിലൊക്കെ ഉള്ളതാണ്. എന്തായാലും ഇവരുടെ അപ്ഡേറ്റ് ഓരോന്ന് കഴിയുമ്പോഴും ഫോട്ടോസും വീഡിയോസും ബെറ്റർ ആവുന്നു. ഈ ഒരു ഫോണിന്റെ ഒരു പെർഫോമൻസ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഓർക്കൂ, ഇത്തരം ഫോൺ എന്ന് പറയുന്നത് ഇത്തരം ഫോൺ എന്ന് മാത്രമല്ല, മോട്ടോറോളയുടെ തന്നെ ഒരു 90% ഫോണുകളും ഗെയിം കളിക്കുന്നവർക്ക് സ്യൂട്ടല്ല എന്നുള്ളതാണ് സത്യം. അവരെപ്പോഴും ഈ പറഞ്ഞ പോലെ ഒരു ഗെയിമിംഗ് ഓറിയന്റഡ് ആയിട്ടൊന്നും അല്ല ഫോൺ ഇറക്കുന്നത്. ഒരു ഓവറോൾ എക്സ്പീരിയൻസ്, ഗൂഗിളിന്റെ പിക്സൽ ഫോണൊക്കെ പോലെ അത്തരത്തിൽ തന്നെയുള്ളൊരു ഫോണാണ് ഇത്. ഒരുപാട് ഹെവി ഗെയിമിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ഫോണല്ല. മാത്രമല്ല ഗെയിം കളിക്കാനായിട്ട് ഫ്ലിപ്പ് ഫോൺ വാങ്ങാറില്ല എന്ന് വെച്ച് ഇതിനകത്ത് ഗെയിം കളിക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഗെയിം കളിക്കാൻ പറ്റും. പക്ഷേ ഈ പറഞ്ഞ ഒരു മീഡിയം ഗെയിമിംഗ് ആയിരിക്കും ഇതിനകത്ത് നിന്ന് ലഭിക്കുന്നത്. ഈവൻ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ കവർ ഡിസ്പ്ലേ പോലും BGMI കളിക്കാമെന്നുള്ളൊരു ഫോണാണ്. പക്ഷേ ഹെവി ഗെയിമിംഗ് എക്സ്പെക്ട് ചെയ്യരുത്. ഈ ഒരു സ്മാർട്ട് ഫോണിന് ചെറിയ ഹീറ്റിംഗ് ഇഷ്യൂസ് ഉണ്ട്. അത് എപ്പോഴും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ക്യാമറ എക്സസീവായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഫോൺ ചൂടാവുന്നുണ്ട്. അതുപോലെ തന്നെ വയർലെസ് ചാർജ് ചെയ്യുമ്പോൾ ഫോൺ ഭയങ്കരമായിട്ട് ചൂടാവുന്നതായിട്ട് കാണാം. നോർമൽ ചാർജ് ചെയ്യുമ്പോൾ, വയേർഡ് ചാർജ് ചെയ്യുമ്പോൾ ചൂടാകുന്നില്ല, പക്ഷേ വയർലെസ് ചാർജിങ്ങിൽ ചൂടാവുന്നുണ്ട്. 5 വാട്ടിന്റെ ഒരു വയർലെസ് ചാർജിങ് സ്പീഡാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ഈ ഒരു ഫോണിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട കുറവെന്ന് പറയുന്നത് ഇതിന്റെ ബാറ്ററി ലൈഫാണ്. കഷ്ടിച്ച ഒരു ദിവസം വൺ ഡേ ബാറ്ററി ലൈഫ് കിട്ടിയാൽ കിട്ടി എന്ന് വേണം പറയാൻ. കാരണം നോർമൽ യൂസിന് മാത്രമേ വൺ ഡേ ബാറ്ററി ലൈഫ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ലഭിക്കൂ. ഹെവി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് വൺ ഡേ ബാറ്ററി ലൈഫ് ലഭിക്കില്ല. ഈ ഒരു ഫോൺ ഉപയോഗിക്കുന്നവർക്ക് ഒരു ചെറിയ പവർ ബാങ്ക് പോക്കറ്റിൽ കൊണ്ടു നടക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിനകത്ത് ബാറ്ററി എന്ന് പറയുന്നത് നമുക്കറിയാം, ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ ആയതുകൊണ്ട് തന്നെയും ഇതിൽ ഉൾപ്പെടുത്താവുന്ന ബാറ്ററി എന്ന് പറയുന്നത് അത്രയും ചെറുതാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഒരു ഫുൾ ഡേ ബാറ്ററി ലൈഫ് കഷ്ടിച്ചേ കിട്ടും. ഇതിന്റെ ഒരു സ്ക്രീൻ ഓൺ ടൈം ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 3-4 മണിക്കൂറൊക്കെ സ്ക്രീൻ ഓൺ ടൈം നമുക്ക് ഇതിനകത്ത് കിട്ടുകയുള്ളൂ. അതുപോലെ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ബാറ്ററി ലൈഫ് എക്സ്റ്റെൻഡ് ചെയ്യാൻ ഉള്ള ഒരു ടിപ്പ് എന്ന് പറയുന്നത് കവർ സ്ക്രീൻ കൂടുതലായിട്ട് യൂസ് ചെയ്താൽ മതി. കവർ സ്ക്രീൻ യൂസ് ചെയ്താൽ ആദ്യം ബാറ്ററി ഡ്രെയിൻ ആവില്ല. കുഞ്ഞ് ബാറ്ററി ആയതുകൊണ്ട് തന്നെ വേഗത്തിൽ ഇത് 100% ചാർജിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതും സത്യമാണ്. ഇതിനകത്ത് ചെറിയ ഒരു കുറവ് കൂടി ഞാൻ കാണുന്നുണ്ട്. അതായത് നമ്മൾ ഇതിനകത്ത് സ്റ്റീരിയോ സ്പീക്കർ ആണെന്ന് പറഞ്ഞു. നമ്മൾ പാട്ടൊക്കെ ഫുൾ വോളിയം വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഈ അപ്പർ ഏരിയ, അതായത് ഈ ഒരു കവർ സ്ക്രീൻ ഏരിയയുടെ ഈ ഒരു ഭാഗം വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. പാട്ട് ഫുൾ വോളിയത്തിൽ വെച്ചിട്ട് കൈ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു വൈബ്രേഷൻ, സാധാരണ ഫോണുകളിലൊന്നും ഇല്ലാത്ത തരത്തിലുള്ളൊരു വൈബ്രേഷനും ഈ ഒരു ഫോണിനകത്തുണ്ട്. ഫോണിനകത്ത് NFC support ഉണ്ട്. അതുകൊണ്ട് തന്നെയും ഗൂഗിൾ പേയിലൊക്കെ നമുക്ക് ടാപ്പ് ചെയ്ത് പേ ചെയ്യാം. ടാപ്പ് ചെയ്ത് പേ ചെയ്യുമ്പോൾ ഫോൺ അൺഫോൾഡ് ചെയ്യുക പോലും ചെയ്യാതെ ഇങ്ങനെ വെച്ച് ടാപ്പ് ചെയ്ത് പോലും നമുക്ക് പേ ചെയ്യാം. അതുപോലെ IP rating IP53 ആണ് നൽകിയിരിക്കുന്നത്. ഡസ്റ്റ് റെസിസ്റ്റൻസ് ഓക്കെ, പക്ഷേ വാട്ടർ സ്പ്ലാഷ് റെസിസ്റ്റൻസ് മാത്രമാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ഇതിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം സൈഡിൽ ഒരു കുറവ് കാര്യമായിട്ട് ഈ ഒരു ഫോണിനകത്തുണ്ട്. അതായത് ഇതിനകത്ത് ഇപ്പോഴും ആൻഡ്രോയിഡ് 13 ആണ്. അത് വളരെ പത്തറ്റിക് ആണെന്ന് പറയേണ്ടി വരും. കാര്യം ഇത് ആൻഡ്രോയിഡ് 13 ഇറങ്ങിയ ഒരു ഫോണാണ്. 1 ഇയർ കഴിഞ്ഞു. ആൻഡ്രോയിഡ് 14 ആണ് ഇപ്പോൾ വരുന്ന എല്ലാ ഫോണുകളിലും. ഇതുവരെ മോട്ടോറോള പുറത്തിറക്കിയ ഈ ഒരു ഫോണിന് ആൻഡ്രോയിഡ് 13 അപ്ഡേറ്റ് നൽകിയില്ല എന്നുള്ളതൊരു വലിയ ശോചനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. നിങ്ങൾ പറഞ്ഞ വിശ്വസിക്കുന്ന അറിയത്തില്ല. ഈ ഒരു വീഡിയോയുടെ ഷൂട്ട് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇരുന്ന് നോക്കിയപ്പോഴത്തേക്കും എനിക്കൊരു നോട്ടിഫിക്കേഷൻ ഈ ഒരു ഫോണിനകത്തേക്ക് വന്നു. നോക്കി, ആൻഡ്രോയിഡ് 14 is here എന്ന് പറഞ്ഞിട്ട് ആൻഡ്രോയിഡ് 14-ന്റെ അപ്ഡേറ്റ് വന്നു. അതുപോലെ ഇതിനകത്ത് ബ്ലോട്ട് വേസുകൾ അധികമൊന്നുമില്ല. ഫേസ്ബുക്ക്, ലിങ്ക്ഡിൻ പോലുള്ള വളരെ പ്രീമിയം ആപ്ലിക്കേഷൻസ് മാത്രമേ ഉള്ളൂ. അഡ്വർടൈസ്മെന്റ് നൽകുന്ന തരത്തിലുള്ളതോ മോശമായിട്ടുള്ളതോ ആയിട്ടുള്ള ഈ ബ്ലോട്ട് വേസുകളോ അനാവശ്യ ആപ്ലിക്കേഷൻസ് ഒന്നും തന്നെ ഇതിനകത്തില്ല. ക്ലീൻ യൂസർ ഇന്റർഫേസ് ആണ്, സാധാരണ പോലുള്ള മോട്ടോറോള ഫോണുകൾ ഇതുപോലെ തന്നെ. അടുത്തായിട്ട് ഈ ഒരു ഫോണിന്റെ പ്രൈസിംഗ് ആണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു ഫോൺ ഇപ്പോൾ വാങ്ങിയതുകൊണ്ട് ഏകദേശം 40,000 രൂപയാണ് സേവ് ചെയ്യാൻ സാധിച്ചത്. നോക്കി, 90,000 റുപ്പീസിനാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ തുടക്കത്തിൽ, അതായത് ഒരു വർഷം മുമ്പ് ലോഞ്ച് ചെയ്തപ്പോൾ അവർ സെല് ചെയ്തിരുന്നത്. അന്നൊക്കെ മേടിച്ചവർ സത്യം പറഞ്ഞാൽ ഇപ്പോൾ കരയുന്നുണ്ടാവും. 90,000 രൂപയുടെ ഫോൺ 40,000 രൂപ വില കുറച്ചുകൊണ്ട് ഇപ്പോൾ 50,000 രൂപയ്ക്ക്, കൃത്യമായി പറഞ്ഞാൽ 49,999-നാണ് ഈ ഒരു ഫോൺ വാങ്ങിയത്. ഇപ്പോൾ ഈ ഒരു വിലയ്ക്ക് 50,000 രൂപയ്ക്ക് ഇത് സത്യം പറഞ്ഞാൽ വർത്താണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഇന്ന് ഞാൻ രാവിലെ തന്നെ ഈ ഒരു ഫോണിന്റെ പ്രൈസ് വീണ്ടും ഞാൻ ആമസോൺ ചെക്ക് ചെയ്യുമ്പോൾ 49,999 തന്നെ നിൽക്കുകയാണ്.